ഒന്നും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് തീയതി അങ്ങനെ അങ്ങനെ റിപ്പോർട്ട് മാറ്റി അത് പറ്റില്ല എനിക്ക് തോന്നുന്നില്ല കാരണം ഇതിന്റെ അകത്ത് ഇരകളുടെ മൊഴിയുടെ അടിസ്ഥാനമാക്കിയിട്ടുള്ള റിപ്പോർട്ടാണ് സർക്കാർ വെച്ചൊരു റിപ്പോർട്ടാണ് സർക്കാരിന്റെ കയ്യിൽ നാലര വർഷക്കാലം കാലം മുമ്പ് ഈ റിപ്പോർട്ട് കിട്ടി ഈ റിപ്പോർട്ട് വായിച്ചിരുന്നെങ്കിൽ നിയമപരമായ നടപടികൾ അപ്പോൾ സ്വീകരിക്കുവായിരുന്നു ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ പോക്സോ കേസ് ഉൾപ്പെടെയുള്ള കേസുകളുണ്ട് ലൈംഗിക ചൂഷണമാണ് നടന്നിരിക്കുന്നത് ക്രിമിനൽ വൽക്കരണമാണ് നടന്നിരിക്കുന്നത് എന്നിട്ട് ഇപ്പോൾ സാംസ്കാരിക മന്ത്രി പറയുന്നത് എന്താ ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ചൊരു സിനിമ കോൺക്ലേവ് നടത്തുന്നു ഇത്രയും വലിയ ഗുരുതരമായ കുറ്റകൃത്യം നടന്നിട്ട് സിനിമ കോൺക്ലേവാണ് നടത്തുന്നത് ആരെയാണ് സാംസ്കാരിക മന്ത്രി വിധിയാകുന്നത് ഇരകളോടൊപ്പമാണോ വേട്ടക്കാരോടൊപ്പമാണോ സർക്കാർ സർക്കാർ വേട്ടക്കാരോടൊപ്പമാണ് ആരെയാണ് ആരുടെ സ്വകാര്യത കളയെന്നാണ് ഇരകളുടെ സ്വകാര്യത കളയണ്ട സർക്കാരിപ്പോൾ ശ്രമിക്കുന്നത് വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ശ്രമിക്കുന്നത് ഇത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമല്ലേ ഞാൻ ചോദിക്കുന്നത് ഇതൊരു ഒരു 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 ഏതെങ്കിലും ഒരു ഓഫീസിലാണ് ഇത്തരം ഒരു സംഭവം നടക്കുന്നതെങ്കിൽ പോലീസ് കേസെടുക്കില്ലേ അയാൾക്കെതിരായി നടപടിയെടുക്കില്ലേ ഇതൊരു തൊഴിലിടത്ത് നടന്ന ചൂഷണമാണ് വെറുമൊരു സിംഗിൾ ഇൻസ്റ്റൻസ് അല്ല ഒരു പരമ്പരയാണ് നിരവധിയായ പരമ്പരയാണ് ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു റിപ്പോർട്ടാണ് ആ റിപ്പോർട്ടിന്റെ സാങ്കേതികത്തെ ഒന്നും സർക്കാർ ചോദ്യം ചെയ്യുന്നില്ലല്ലോ സർക്കാർ അംഗീകരിച്ച റിപ്പോർട്ടല്ലേ നാലര കൊല്ലക്കാലം ഇതിന്റെ മീതെ അടയിരുന്നത് ഞാൻ ആവർത്തിക്കുന്നു മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ചെയ്തത് കുറ്റകൃത്യമാണ് ക്രിമിനൽ കുറ്റമാണ് ഇതേ സർക്കാർ അല്ല ഇതിനെന്തിനാ പരാതി ഇത്രയും വലിയ ഒരു പരാതിയുടെ കൂമ്പാരം നാലര കൊല്ലമായി സർക്കാരിന്റെ കയ്യിലിരിക്കുകയല്ലേ സർക്കാരിന്റെ സർക്കാരതും മൂടി വെച്ചു സർക്കാരതും മറച്ചു വെച്ചു സർക്കാർ ചെയ്യേണ്ടത് രണ്ട് രീതിയിലാണ് ഒന്ന് ഇത് എന്നത്തേക്കും സിനിമയിലെ ഈ ചൂഷണം അവസാനിപ്പിക്കാനുള്ള നടപടികൾ ചെയ്യണം രണ്ട് ക്രിമിനൽ ആക്ട് നടന്നു ഒരു ഇപ്പൊ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താ ചെയ്യേണ്ടത് ഒരു ക്രിമിനൽ ആക്ട് നടന്നു കഴിഞ്ഞാൽ ഞാനിത് പോലീസിനെ അറിയിക്കണ്ടേ നിങ്ങൾ ആരാണെങ്കിലും അറിയിക്കണ്ടേ നിങ്ങളത് മറച്ചു വയ്ക്കുന്നത് ക്രിമിനൽ കുറ്റമാണ് അതുപോലെ സർക്കാരാണ് ഈ ക്രിമിനൽ പര കുറ്റങ്ങളുടെ പരമ്പര മുഴുവൻ മറച്ചു വെച്ച് ഗുരുതരമായ കുറ്റകൃത്യം ചെയ്യുന്നത് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആരാണ് സർക്കാരിന്റെ മീതെ സമ്മർദ്ദം ചെലുത്തിയത് ആരാണ് ഒരു നടപടിയെടുക്കണമെന്ന് സർക്കാരിന്റെ മീതെ സമ്മർദ്ദം ചെലുത്താൻ ആരാണ് സർക്കാരിന്റെ മീതെ പറക്കുന്ന പരുന്ത് ഏത് പരുന്താണ് സർക്കാരിന്റെ മീതെ പറക്കുന്ന നീതിന്യായ വ്യവസ്ഥയുടെ മീതെ പറക്കുന്ന പരിന്തേതാ ഇവിടെ നടന്നത് കുറ്റകൃത്യമാണ് ആ കുറ്റകൃത്യം അന്വേഷിച്ചാൽ മതിയാവും ഞങ്ങൾ പറഞ്ഞത് വനിതാ മുതിർന്ന വനിതാ ഐ പി എസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തി കുറ്റക്കാരായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം കേസ് ചാർജ് ചെയ്യണം കേസ് യാർജ്ജ് ചെയ്യണം നിരപരാധികളായിട്ടുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അന്വേഷണത്തിന് അറിയാമല്ലോ നാലര കൊല്ലം പിന്നെ എവിടെ എഴുതി ഈ റിപ്പോർട്ട് നാലര കൊല്ലം ഈ റിപ്പോർട്ട് ഈ റിപ്പോർട്ടിന്റെ മീത് എന്ത് നടപടിയാണ് സ്വീകരിച്ചത് ഇങ്ങനെ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ടല്ലോ ഗവൺമെന്റ് ഗവൺമെന്റിൽ ഇരിക്കുന്ന ഉന്നതരായ ആളുകൾ റിപ്പോർട്ട് വായിച്ചിട്ടുണ്ട് ഈ റിപ്പോർട്ട് വായിച്ചിട്ട് ഈ റിപ്പോർട്ടിലെ കാര്യങ്ങൾ പുറത്തുവിടാതെ റിപ്പോർട്ടിന്റെ മീതെ നടപടി എടുക്കാതിരുന്നെന്താ ഇന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ല റിപ്പോർട്ടിൽ പറയുന്നത് ക്രിമിനൽ കുറ്റകൃത്യമാണ് അല്ലേ ആണല്ലോ അത് അറിഞ്ഞിട്ട് മിണ്ടാതിരുന്നത് എന്താണ് അതിന് അതിനുത്തരം പറയാം ഇതിൻ്റെ അത് ഒരു പരാതിയുടെ ആവശ്യമില്ല ഒരു പരാതിയുടെയും ആവശ്യമില്ല അത് വെറുതെ പറയുകയാണ് ം മുമ്പ് കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇത് പറയണ്ടേ ഗുരുതരമായ ഒരു സംഭവമാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത് അങ്ങനെ ഈ നാലര കൊല്ലം ഇത് തുടരുക സിനിമാ രംഗത്ത് ഇപ്പോഴും തുടരുവല്ലേ ഇതിൽ നിലപാട് സർക്കാർ സ്വീകരിച്ചത് എന്നൊക്കെ എല്ലാവർക്കും അറിയാല സോളാർ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തത് പരാതിക്കാരിയെ വിളിച്ചു വരുത്തി പരാതി എഴുതി വാങ്ങിച്ചിട്ടാണ് പിന്നെ സി ബി ഐക്ക് വിട്ടത് അവസാനം സി ബി ഐക്ക് വിട്ടത് ഇത് ഇവർക്ക് അന്വേഷിക്കാൻ പറ്റില്ല ഇവർക്ക് കുറെ ആളുകളെ സംരക്ഷിക്കണം അവർക്ക് ചേർത്ത് നിർത്തണം അതാണ് ചെയ്തത് സർക്കാർ വിചാരണ ചെയ്യപ്പെടാൻ പോവാണ് ഈ ക്രിമിനൽ കുറ്റകൃത്യം ചെയ്ത ആളുകളെ പോലെ തന്നെ ഈ സർക്കാർ പൊതുസമൂഹത്തിന് മുമ്പിൽ കുറ്റവിചാരണ ചെയ്യപ്പെടും പാവപ്പെട്ട സ്ത്രീകളാണ് ഇരകളായത് ഒരു സംശയം വേണ്ട ഇരകളായത് സ്ത്രീകളാണ് കേരളത്തിന് കേട്ട് കേൾവിയും ഇല്ലാത്ത പോലെ സംഭവങ്ങളാണ് നടന്നിരിക്കുന്നത് അല്ലല്ല ഞാൻ പറഞ്ഞു മുതിർന്ന വനിത ഐ പി എസ് ഉദ്യോഗസ്ഥരെ കൊണ്ട് ഇത് അന്വേഷിക്കേണ്ട ഒരു ടീം ഇൻവെസ്റ്റിഗേഷൻ ടീം വേണം അത് ശരിയല്ല കേസെടുക്കാൻ ഉണ്ടല്ലോ കേസെടുക്കാൻ ഈ ഈ പോലീസ് ഈ മൊഴി കൊടുത്തിരിക്കുന്ന ഏതെങ്കിലും ഇരകളായിട്ട് സംസാരിച്ചിട്ടുണ്ടോ സംസാരിച്ചിട്ടുണ്ടോ അന്വേഷണം നടത്തിയ പോലീസ് ആദ്യം എന്താ ചെയ്യേണ്ടത് ഈ പരാതി പറഞ്ഞ ഇരകളായ സ്ത്രീകളുടെ എടുക്കണ്ടേ ആദ്യം അവരെ സമീപിച്ചിട്ടുണ്ടോ അന്വേഷണം നടത്തിയിട്ടുണ്ടോ അന്വേഷണം നടത്തിണ്ടോ അപ്പൊ പോലീസ് അന്വേഷണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ വെറുതെ പറയാം അതാ കാണാത് അവിടെ വന്നു കഴിഞ്ഞപ്പോ പത്തറുപത് പേജ് കാണണ്ടെന്നുവെച്ച മറിച്ചു കളഞ്ഞ അത് എന്താണ് അത് അത് അവോയ്ഡ് ചെയ്യാൻ കാര്യം റിപ്പോർട്ട് മുഴുവൻ വായിച്ച സാംസ്കാരിക മന്ത്രി ഈ പേജ് എത്തിയപ്പോൾ എന്താ ഇഷ്ടക്കാര അതിനകത്ത് ഉള്ളതുകൊണ്ടാണോ വേട്ടക്കാരായ ആളുകൾ സ്വന്തം ഇഷ്ടക്കാരായതുകൊണ്ടാണോ സർക്കാരിന് വേണ്ടപ്പെട്ടവരായതുകൊണ്ടാണ് ആ പേജ് വായിക്കാതെ പോയത് ആ പേജ് വായിക്കാതെ പോയത് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് വായിച്ചിട്ടില്ല എന്ന് പറയുന്ന ആൾക്കുന്നതാണോ അവര് അതാണല്ലോ അവിടെ നടക്കുന്ന ഈ ചൂഷണം അവസാനിപ്പിക്കാനുള്ള നടപടിയില്ല ഈ റിപ്പോർട്ടിന്റെ പുറത്ത് സിനിമാ കോൺക്ലേവ് നടത്തുമെന്ന് പറയുന്ന ഈ മന്ത്രിയെ ഈ സാംസ്കാരിക മന്ത്രിയെ കേരളം വിലയിരുത്തട്ടെ കേരളം വിലയിരുത്തട്ടെ ഇത് കേസെടുക്കാതെ പറ്റില്ല കേസെടുക്കണം അന്വേഷിച്ചേ പറ്റുള്ളൂ ഞാൻ അങ്ങനെയുള്ള ആരോപണങ്ങള് പ്ലെയിൻ ആയിട്ടുള്ള ആരോപണങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല പക്ഷെ നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ അറിയില്ല ഇത് ഏത് വ്യക്തിയാണ് ആരാണ് എന്നുള്ളത് നമുക്ക് ആണ് അപ്രസക്തമാണ് പക്ഷേ കൊറേ വ്യക്തികൾ ഈ ചൂഷണം നടത്തിയിട്ടുണ്ട് പാവപ്പെട്ട ഒരുപാട് സ്ത്രീകൾ അതിന്റെ ഇരകളായിട്ടുണ്ട് അപ്പൊ അവർക്കെതിരെ നടപടി എടുക്കണം അല്ല അദ്ദേഹം ഏത് പർട്ടിക്കുലർ കാര്യമാണ് ചെയ്തതെന്ന് പുറത്തു വരട്ടെ അത് അദ്ദേഹം മറുപടി പറയട്ടെ ആദ്യം മന്ത്രി ഗണേഷ് കുമാറിനെ കുറിച്ച് ഈ റിപ്പോർട്ടിൽ ഒരു ആക്ഷേപം ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാട് ആദ്യം വ്യക്തമാക്കട്ടെ എന്താണ് അദ്ദേഹത്തിന്റെ നിലപാടെന്ന് വ്യക്തമാക്കട്ടെ എന്നിട്ട് നമുക്ക് പറയാം എന്നിട്ട് നമുക്ക് പറയാം എന്തായാലും മുഖ്യമന്ത്രിയും സർക്കാരും ചേർന്ന് ഈ വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് എന്താണ് അതിന്റെ പുറയിലുള്ള താല്പര്യം നമുക്ക് അറിയണം അതാണ് നിയമ നിയമ വ്യവസ്ഥ നീതിന്യായ വ്യവസ്ഥ നമ്മുടെ മുമ്പിൽ നിൽക്കുകയല്ലേ നമുക്ക് എന്തെല്ലാം മാർഗങ്ങൾ നമുക്ക് നോക്കാം അവരുടെ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമല്ലേ